എത്തിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ.
CPM-ന്റെയും ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്.
ടി അനീസ് അലി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അനീസ് അലി, സുബ്രഹ്മണ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
നിലവിൽ പോലീസ് സുബ്രഹ്മണ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇപ്പോൾ നിർമ്മല ആശുപത്രിയിൽ നിന്ന് പോലീസ് ചേവായൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ചേവായൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവിടെ പ്രവർത്തകർ, കൂടി നിൽക്കുന്ന പ്രവർത്തകർ വലിയ തരത്തിലുള്ള മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വലിയ ആവേശത്തോടു കൂടിയാണ് അത് പറയുന്നത്. പ്രധാനമായും മുദ്രാവാക്യത്തിൽ പറയുന്ന ഒരു കാര്യം, സ്വർണ്ണക്കൊള്ള മറക്കാമെന്ന് വിചാരിക്കേണ്ടതില്ല, അതുപോലെ തന്നെ ഇത്തരം കള്ളക്കേസുകൾ എടുത്തുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്നാക്കം പോകും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതൊരു കള്ളക്കേസ്, രാഷ്ട്രീയ പ്രേരിത നടപടിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ചേവായൂർ സ്റ്റേഷനിലേക്ക് കയറി പോകുന്ന സന്ദർഭത്തിലും മീഡിയ വണ്ണിനോട് അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിത നടപടിയാണ്, ഈ കള്ളക്കേസിലൊന്നും ഭയപ്പെടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ കൂടി നിൽക്കുന്ന പ്രവർത്തകരെല്ലാവരും പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ പ്രവർത്തകർ കൂടി നിൽക്കുന്നത്. അതായത് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്ന വാതിലിന്റെ തൊട്ടു മുമ്പിൽ കൂട്ടം കൂടി നിന്നാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവർ അവിടെ തന്നെ തുടരുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് സുബ്രഹ്മണ്യനെ കയറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷവും പ്രവർത്തകരെ നീക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ പോലീസ് അതിന് ശ്രമിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഇപ്പോൾ വലിയ ഒരു സംഘർഷ സാധ്യത പ്രദേശത്തുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് എന്നാണ് വിചാരിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കേണ്ടതില്ല എന്നൊരു നിലപാട് പോലീസിനുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോഴും പ്രവർത്തകർ കൂടി നിന്ന് അതിശക്തമായി തന്നെ മുദ്രാവാക്യം വിളിക്കുകയാണ്. സർക്കാരിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമെതിരെ തന്നെയാണ് ഈ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്.
ചേവായൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. അവരുടെ നേതാവ് എൻ സുബ്രഹ്മണ്യത്തെ കസ്റ്റഡിയിലെടുത്തതിലാണ് അവർക്ക് പ്രതിഷേധം. ശബരിമല കൊള്ളക്കേസിലെ പ്രതിയായ പോറ്റിയുമൊത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള കേസ്. അതിൽ AI നിർമ്മിത ചിത്രം ഉപയോഗിച്ച് കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ചേവായൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിക്കുന്നത്. സ്റ്റേഷനിലേക്കുള്ള വഴി തടഞ്ഞുകൊണ്ടാണ് അവരുടെ ഉപരോധം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പോലീസ് നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ള പ്രവർത്തകരാണ് എൻ സുബ്രഹ്മണ്യന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് പ്രതിഷേധം മുഴക്കിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. അനിസലി, പോലീസ് നടപടിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും നൗഫൽ, ഇപ്പോൾ പ്രവർത്തകർ കൂടി നിന്നുകൊണ്ട് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസ് സ്റ്റേഷന്റെ വാതിൽ ഉപരോധിക്കുന്ന തരത്തിൽ, അതായത് ഈ പോലീസ് സ്റ്റേഷന്റെ വാഹനം നിർത്തിയിട്ട അതിനുശേഷം പോലീസ് സ്റ്റേഷന്റെ വാതിൽ തൊട്ടു മുമ്പിൽ കുത്തിയിരുന്നു കൊണ്ടാണ് പ്രവർത്തകർ കൂട്ടം കൂടി മുദ്രാവാക്യം വിളിക്കുന്നത്. അവർ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം ഇപ്പോൾ എൻ സുബ്രഹ്മണ്യനെ പുറത്തിറക്കുക, എൻ സുബ്രഹ്മണ്യനെ വിട്ടയക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. പോറ്റിയെയും അതുപോലെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നവരെയും ഒക്കെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ അഭയം കൊടുക്കുന്ന CPM-ഉം ഭരണകൂടവും ഒരിക്കലും ഈ ഫോട്ടോ പങ്കുവെച്ച ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ ഏതാണ് വലിയ ക്രൈം എന്നാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും UDFന്റെയും ഒക്കെ പ്രവർത്തകർ വലിയ രോഷത്തോടു കൂടി തന്നെ കൂടുതൽ പേർ ഇങ്ങോട്ട് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രോഷത്തോടു കൂടിയുള്ള മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. PM Niyas ഇപ്പോൾ.